ഹലോ, എല്ലാവർക്കും നമസ്കാരം. വിക്ടറാണ്. നമുക്ക് ഈ കെയ്ൻസിലെ, ഓസ്ട്രേലിയയിലെ കെയ്ൻസിലെ ചില കാഴ്ചകളൊക്കെ കണ്ടു കഴിയുമ്പോൾ മാവേലി വർഷത്തിൽ ഒരു ദിവസം കേരളത്തിൽ വന്നിട്ട് ബാക്കിയുള്ള ദിവസം ഇവിടെ ഓസ്ട്രേലിയയിലെ കെയ്ൻസിലാണോ എന്ന് സംശയം വന്നു പോകും. അതുപോലത്തെ കാഴ്ചകളാണ്. കേരളത്തിനോട് same to same 100% same ആയിട്ടുള്ള ലാൻഡ്സ്കേപ്പും അവിടെയുള്ള കാര്യങ്ങളുമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തേങ്ങയും മാങ്ങയും ചക്കയും കടച്ചക്കയും അതുപോലെ പ്ലാവും, ഇത് കണ്ടോ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഇത് പപ്പായ, ഇതെല്ലാം, ഇത് മാവ്, അതുപോലെ തന്നെ മാവ് പലതരത്തിലുള്ള മാവുകൾ ഇന്ന് ഇവിടെ കാണാൻ വേണ്ടി കഴിഞ്ഞു. ഇപ്പം മാങ്ങയുടെ സീസൺ അല്ലാന്ന് തോന്നുന്നു. ഞങ്ങളിവിടെ വന്നിട്ട് കുറച്ചേ ആയുള്ളൂ. ഇത് വലിയൊരു കരിവേപ്പില, അത് അതിന്റെ ചുവട് അതിന്റെ നമ്മുടെ അയൽവക്കക്കാരൻ വെട്ടിക്കളഞ്ഞു, വലിയ മരമായിട്ട്. എന്നിട്ടും അതിൽ നിന്ന് പൊട്ടിക്കിളിർത്ത് ഒത്തിരിയുണ്ട്. ഇതാ ചേമ്പ്, ചേമ്പൊക്കെ ഇവിടെ തഴച്ച് വളർന്നിരിക്കുകയാണ്. അതുപോലെ ഇതാ കള്ള് ചെത്താൻ താല്പര്യമുള്ളവർക്ക് പന, പന നല്ല അടിപൊളിയായിട്ട് വളർന്നിരിക്കുകയാണ്, ഒത്തിരി കൊലകളൊക്കെ ആയിട്ട്. ഇതൊക്കെ ഇവിടെ വഴി സൈഡിലും നമ്മുടെ വീടിന്റെ അടുത്തും അതുപോലെ ഈ ഏരിയയിലൊക്കെ കാണാൻ വേണ്ടി പറ്റുന്ന സാധനങ്ങളാണ്. അതുപോലെയാണ് ചെമ്പരത്തിപ്പൂവ്. ചെമ്പരത്തിപ്പൂവ് കണ്ടോ, എന്ത് വലിയ വലിയ തഴച്ച് വളർന്നിരിക്കുവാണ് ചെമ്പരത്തി ചെടി. അതുപോലെ അതിന്റെ അടുത്തുള്ള ഈ ചെടികളൊക്കെ, ഇത് കണ്ടോ ശംഖുപുഷ്പം. ശംഖുപുഷ്പമൊക്കെ നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ വള്ളിപ്പടർപ്പായിട്ട് ഇങ്ങനെ കയറി ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടാകുന്നുണ്ട്, അതേ കാലാവസ്ഥ ആയതുകൊണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടു ചെത്തിപ്പൂ നാട്ടിൽ കിട്ടാനില്ല എന്ന് പറഞ്ഞ് മലയാള മനോരമയിൽ വാർത്ത. ഇവിടെ വന്നാൽ ഇഷ്ടം പോലെ കിട്ടാനുണ്ടെന്ന് ഉള്ള കാര്യം അറിയിക്കുന്നു. അതുപോലെ വാഴകൾ പലതരത്തിലുള്ള, ഇത് കണ്ടോ വാഴയുടെ അടുത്ത് നിൽക്കുന്നത് ഈ പൂച്ചവാലൻ ചെടി എന്നൊക്കെ നമ്മൾ നാട്ടിൽ പറയില്ലേ, ആ സാധനമാണ്. പിന്നെ കപ്പ പറയണ്ടല്ലോ, ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പം ഞങ്ങളുടെ വീടിന്റെ കോമ്പൗണ്ടിൽ തന്നെ, വാടക വീടാണെങ്കിലും അതിന്റെ കോമ്പൗണ്ടിൽ ഒത്തിരി കപ്പ ചുവട് ഇവിടെ നട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ടച്ച് മീ not അല്ലേ, തൊട്ടാവാടി. തൊട്ടാവാടി ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്. അപ്പം നാട്ടിലുള്ള അതേ പുല്ലുവർഗ്ഗങ്ങളും ചെടികളും അതുപോലെയുള്ള ഒത്തിരി ഒത്തിരി ചെടികൾ ഇവിടെയുണ്ട്. ഈ കാണുന്നത് മുള്ളാത്ത എന്ന് നമ്മൾ പറയുന്ന ആത്തച്ചക്കയില്ലേ, അല്ലെ മുള്ളാത്ത എന്ന് പറയുന്ന ആ സാധനം. ഇത് ഓറഞ്ച് കായ്ച്ച് കിടക്കുന്നതാണ്. ഇതാ വീണ്ടും ചെത്തിപ്പൂവ് ഇഷ്ടം പോലെ ഇവിടെയുള്ള വീടുകളിലൊക്കെ ഉണ്ട്. ഇത് പാഷൻ ഫ്രൂട്ടാണ്. ഇഷ്ടം പോലെ പാഷൻ ഫ്രൂട്ട് ഇവിടെ ഉണ്ടാകുന്നുണ്ട്. അതൊരു മൾബറി ചെടിയിലാണ് ഈ പാഷൻ ഫ്രൂട്ട് കയറി കിടക്കുന്നത്. അപ്പം മൾബറിയും ഉണ്ട്, അതുപോലെ പാഷൻ ഫ്രൂട്ട് അതിന്റെ ചുവട്ടിലൊക്കെ കുറേ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അധികം ആരും അത് പറിച്ചെടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെ മൂത്ത് പാകമായിട്ട് വരുന്നതേ ഉള്ളൂ. ഇത് യൂക്കാലിപ്സ് ചെടിയാണ്, നമ്മുടെ നാട്ടിലെ ചെടിയല്ല മരം, നമ്മുടെ നാട്ടിലുള്ളത്. അതുപോലെ കണ്ടോ ഈ പൂക്കളൊക്കെ ഓർമ്മയുണ്ടോ? ഇപ്പോൾ നാട്ടിലൊന്നും അധികം ഇത് കാണാനില്ല എന്ന് തോന്നുന്നു. പക്ഷേ ഓസ്ട്രേലിയയിലെ കെയ്ൻസിലെ ഈ ചെടികൾ, നമ്മുടെ നാട്ടിലെയൊക്കെ ചെടികൾ, ഒത്തിരി ചെടികൾ അതുപോലെ തന്നെ നല്ലതായിട്ട് പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. കണ്ടോ, ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ള ചെടികളല്ലേ. അപ്പോൾ ഇവിടെ വരുമ്പം ഇത് കേരളമല്ല എന്ന് ആരോടെങ്കിലും പറഞ്ഞാൽ ഇംഗ്ലീഷ് ബോർഡുകളും സ്ഥലപ്പേരുകളും മാത്രം കണ്ടിട്ടായിരിക്കും മനസ്സിലാക്കുക. പക്ഷേ ലാൻഡ്സ്കേപ്പ്, ഇവിടുത്തെ പ്രകൃതിയും മരങ്ങളും കണ്ടാൽ ഇത് മറ്റൊരു മാവേലി നാട് തന്നെയല്ലേ എന്ന് നമുക്ക് തോന്നിപ്പോകും. പോകുന്ന വഴി നീളെ തെങ്ങുകളും അതുപോലെ നമ്മൾ നാട്ടിൽ കണ്ട് പരിചയമുള്ള മരങ്ങളും പ്ലാവുകളും മാവുകളും അതുപോലെ മറ്റ് അനേകം മരങ്ങളും എല്ലാം. അപ്പോൾ എല്ലാവർക്കും thank you.